ഹൈന്ദവ പുരാണങ്ങളിൽ പതിനേഴാമത്തെ പുരാണമായി ഗണിക്കുന്നതാണ് ഗരുഡ പുരാണം. ഗരുഡ പുരാണ യജ്ഞം നടക്കുന്ന ക്ഷേത്രങ്ങൾ kottayam ജില്ലയിൽ വിരളമാണ്. ഇളങ്കുളം ശ്രീ മുത്താരമ്മൻ കോവിൽ ഗരുഡ പുരാണ മഹായജ്ഞത്തിന് വേദിയായിരിക്കുകയാണിപ്പോൾ. ശ്രീ മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു നൽകിയ രൂപത്തിൽ രചിക്കപ്പെട്ട എണ്ണായിരത്തോളം ലഘുഗ്രന്ഥങ്ങൾ ഉൾപ്പെട്ടതാണ് ഗരുഡ പുരാണം. തൃപ്പൂണിത്തുറ പി രമാദേവിയാണ് യജ്ഞാചാര്യ. ഭഗവാൻ വിഷ്ണുവിന്റെ മഹിമയും അവതാര വർണ്ണനയും സൃഷ്ടിവർണ്ണന, ധ്രുവവംശ ചരിത്രം, മാനസ സൃഷ്ടി വർണ്ണന തുടങ്ങിയ ഭാഗങ്ങളാണ് ആദ്യ ദിനത്തിൽ പാരായണം ചെയ്തത്.
യജതേഷാസ്മൃതകർമ്മ വിപ്രദാനാനി തദക്ഷദാ ഇന്ദ്രിയാർത്ഥേഷു ഭൂതേഷു ശരീരേഷു ച സ പ്രഭോ നാനാത്വം വിനിയോഗം ച ദാദൈവം വ്യജജത സ്വയം നാമരൂപം ച ഭൂതാനാം.
രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ എട്ടിന് പാരായണം ആരംഭിക്കും. വൈകിട്ട് ഏഴ് മണി മുതൽ സർവൈശ്വര്യ പൂജ നടക്കും. ഏപ്രിൽ ഇരുപത് ശനിയാഴ്ച യജ്ഞത്തിന് സമാപനമാകും. News bureau, Ponkunnam.